നമസ്കാരം, കരുതൽ ന്യൂസിലേക്ക് സ്വാഗതം. മരണപ്പാട്ടും ശവപ്പെട്ടിയും തൂക്കുകയറുമായി കൊല്ലം ജില്ലയിലെ ഒരു വിഭാഗം അധ്യാപകർ.
കാട്ടിടേണ്ട, കിമ്പളമൊന്നും നൽകേണ്ട, ഞങ്ങൾ ചെയ്യും ജോലിക്കായി ശമ്പളമേകൂ സർക്കാരേ. ശമ്പളമെന്നത് സ്വപ്നം കണ്ട് കണ്ണീരുണ്ട് കഴിയുമ്പോൾ, നാളുകളെണ്ണി മയങ്ങിടുമ്പോൾ ഞങ്ങളുടെ വേദന കാണണമേ.
ശമ്പളം കിട്ടാതെ പട്ടിണിയാകുന്ന അധ്യാപകരുടെ പ്രതിഷേധമാണ് കാഴ്ചക്കാരുടെ മനസ്സിൽ നൊമ്പരം പടർത്തിയത്. നൂറുകണക്കിന് അധ്യാപകർക്ക് വർഷങ്ങളായി നിയമനം അംഗീകരിച്ചു കൊടുക്കാതെ പട്ടിണിക്കിടുന്ന അധികൃതർക്കെതിരെ കൊല്ലം രൂപത Catholic School Staff Association bus സ്റ്റാൻഡിന് സമീപത്ത് നിന്ന് കലക്ട്രേറ്റിലേക്ക് നടത്തിയ പ്രതിഷേധ മാർച്ചാണ് വ്യത്യസ്തത കൊണ്ട് ജനങ്ങളെ ചിന്തിപ്പിച്ചത്. കൊല്ലം രൂപതയിലെ മത്സ്യത്തൊഴിലാളി സമൂഹത്തെ പൂർണ്ണമായി ഇല്ലായ്മ ചെയ്യുക എന്നുള്ള ഗൂഢാലോചന ഇതിന്റെ പിറകിലുണ്ടോ എന്ന് സംശയിപ്പിക്കുന്ന തരത്തിലാണ് ലത്തീൻ സമുദായത്തിൽ നിന്ന് വരുന്ന അധ്യാപകരോട് മാത്രം സർക്കാരും വിദ്യാഭ്യാസ വകുപ്പിലെ ഉദ്യോഗസ്ഥരും കാണിക്കുന്ന വിവേചനങ്ങൾ തോന്നിപ്പിക്കുന്നതെന്ന് മാർച്ച് ഉദ്ഘാടനം ചെയ്ത് ബിഷപ്പ് ഡോക്ടർ പോൾ ആന്റണി മുല്ലശ്ശേരി പറഞ്ഞു.
ഉന്മൂലനം ചെയ്യുവാനുള്ള, അതായത് ഒരു സമൂഹത്തെ ഉന്മൂലനം ചെയ്യുവാനുള്ള ഗൂഢപദ്ധതിയുടെ ഭാഗമാണ് എന്ന് ഞാൻ ആരോപിച്ചാൽ അതിൽ തെറ്റില്ല എന്നാണ് ഞാൻ കരുതുന്നത്. കാരണം അത്രയ്ക്കും ഒരു വംശ നാശം വരുത്താനുള്ള ഒരു ശ്രമമാണ് ഇതിൻ്റെ പിന്നിൽ ഇവരൊക്കെ ചെയ്യുന്നത് എന്ന് ഞാൻ സംശയിക്കുന്നു. സുപ്രീം കോടതി വിധി അനുസരിച്ച് നീ അംഗീകരിച്ചുകൊണ്ട് വേഗം ഇത് നടപ്പിലാക്കണമെന്ന് ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരോടും സർക്കാരിനോടും അഭ്യർത്ഥിക്കുന്നു.
കൊല്ലം രൂപത വിദ്യാഭ്യാസ സെക്രട്ടറി ഫാദർ ബിനു തുപ്പാശ്ശേരി അധ്യക്ഷത വഹിച്ചു. തങ്ങളുടെ കാര്യങ്ങൾ അന്വേഷിക്കാൻ എത്തുന്ന അധ്യാപകരോട് വിദ്യാഭ്യാസ വകുപ്പിലെ വീഴ്ചകൾ മറച്ചുവെക്കാൻ ഉദ്യോഗസ്ഥരിൽ കുറെ പേർ അതെല്ലാം രൂപതയുടെ വീഴ്ചയായി ചിത്രീകരിക്കുന്നതും രൂപതയ്ക്കെതിരെ അധ്യാപകരെ തിരിച്ചുവിടുന്നതും തുടർക്കഥയാണെന്ന് ഫാദർ ബിനു പറഞ്ഞു. പ്രതിഷേധ യോഗത്തിൽ Catholic School Staff Association President Bernard R, Secretary Sumesh Das, Kiran Christopher, Shine Koduvila, Milton, Elizabeth, Lissy, Ranjith, Laya, Sister Raya, Rainy Raymond, Jose Carlos, David John, Sunil Benjamin, Susie Nevin, Ashley, Anu Xavier എന്നിവർ സംസാരിച്ചു. കരുതൽ ന്യൂസ്, കൊല്ലം.